ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
ആടുജീവിതത്തിൽ ലാംഗ്വേജ് കൺസൾട്ടന്റായി പ്രവർത്തിച്ച വെട്ടിക്കാട്ടിരി സ്വദേശി പട്ടത്ത് മൂസക്കുട്ടിയെ വീട്ടിലെത്തി ആദരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. DCC general secretary PR Rohilnath ഉപഹാരം നൽകി ആദരിച്ചു. മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ജമാൽ തോട്ടത്തിൽ, സക്കീർ, വൈസ് പ്രസിഡന്റ് എന്നിപ്പ മമ്പാടൻ, EK Anees, INTUC ജില്ലാ കമ്മിറ്റി അംഗം ജസ്ല കുട്ടൻ, ദളിത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം ശിവൻ കെ, ശശീന്ദ്രൻ കെ, മുസ്തഫ കെ, സൈഫുള്ള കെ, പട്ടത്ത് വാപ്പുട്ടി, സിറാജ് കാരായ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.